ഞാൻ വീട്ടിൽ അറിയിക്കാതെയാണ് ഇറങ്ങിയെന്ന് പറഞ്ഞു. അതെന്താ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് തമ്മിൽ കോണ്ടാക്ട് വേണ്ടാന്ന് അമ്മ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ കേസ് മുന്നേ അവർക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ തമ്മിൽ ഉള്ള സംസാരവും കാര്യങ്ങളും അവർക്ക് മുന്നേ അറിയാം. ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ മുന്നേ അവർക്ക് അറിയാം.
അപ്പൊ പറഞ്ഞു തന്നത് വേറെ ഒന്നല്ല, എല്ലാവരും കാത്തു കെട്ടിയിരുന്ന പൊന്നുവിന്റെ കല്യാണം കഴിഞ്ഞു. അവളെ ജന്മം നൽകി അച്ഛനും അമ്മയില്ലാണ്ട് അവള് കല്യാണം കഴിച്ചു.
കൊന്ന പാപം തിന്നാൽ തീരും. ഇന്ന് സോഷ്യൽ മീഡിയ അതിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു കുടുംബമുണ്ട്, സ്വയം ഉപ്പും മുളകും ലൈറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കുടുംബം. മൂന്ന് മക്കളും അച്ഛനും അമ്മയും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ അഭിപ്രായം പറയുന്ന ഒരു ചാനലാണ് ഈ ഉപ്പും മുളകും ലൈറ്റ്. ഒരു വർഷം മുമ്പ് ഈ ചാനൽ ഒരു വലിയ വിവാദത്തിന് തിരികൊളുത്തി. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചാനലിനകത്ത് വന്നിട്ട് ഈ കുടുംബം സോഷ്യൽ മീഡിയയോട് വിളിച്ചു പറഞ്ഞു, തങ്ങളുടെ മൂത്ത മകളായ പൊന്നുവിനെ തങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ള ഒരു കാര്യമാണ്. പ്രായപൂർത്തിയാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരുന്നതായിരുന്നു, ദാ പെട്ടെന്ന് തന്നെ പ്രായപൂർത്തിയായിരിക്കുന്നു. ഇനി ഇവളെ ഒന്ന് കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അത് പറഞ്ഞ് ഇവർ ചിരിക്കുന്നു, കളിക്കുന്നു, ആടുന്നു. എന്നിട്ട് അവരടുത്തതായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയെ കിച്ചണിൽ, അതായത് നമ്മൾ അടുക്കള പണിയൊക്കെ ഒന്ന് വളരെ ക്ലിയർ ആയിട്ടൊന്ന് പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്. അതൊരു വലിയ പണിയായിട്ട് തോന്നുകയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ പഠിപ്പിച്ചു കൊടുക്കണം. പ്രായപൂർത്തിയായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു തലവേദന ആരുടെങ്കിലും തലയിൽ വെച്ച് കൊടുക്കണം എന്നുള്ളതാണ് അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് വളരെ ഒരു മോശമായിട്ടുള്ള ഒരു പ്രയോഗമായിട്ട് സോഷ്യൽ മീഡിയക്ക് തോന്നി. അറഞ്ചും പുറഞ്ചും ട്രോളി കൊന്നു എന്ന് തന്നെ വേണം പറയാൻ. ഈ കുടുംബത്തിൻ്റെ ഈ വീഡിയോ എടുത്തിട്ട് എല്ലാ രീതിയിലും ഇവരെ ട്രോളി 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 ഒരു വകയാക്കി വെച്ചു എന്ന് തന്നെ വേണം പറയാൻ. അവസാനം ഇവർ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞു, പിന്നെ ഞങ്ങളുടെ മകളുടെ സമ്മതപ്രകാരം തന്നെയാണ് ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്, മകളും ആ സമയത്ത് എനിക്കും സമ്മതം തന്നെയാണ് എന്നുള്ളതൊക്കെ തട്ടിവിട്ടു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇവരെ വിമർശിച്ചവരെയൊക്കെ ഇവരും തിരിച്ച് വിമർശിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നടത്തിയത് പക്കാ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. പഠിപ്പിച്ച് ഒരു നല്ല ജോലിയൊക്കെ അല്ലെങ്കിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകിയിട്ട് വേണമെങ്കിൽ കല്യാണം കഴിച്ച് വിടാമായിരുന്നു. പക്ഷേ അതിനൊന്നും തയ്യാറാകാത്ത ഈ കുടുംബം അന്ന് ഇവർക്കെതിരെ വിമർശനമുണ്ടായപ്പോൾ ന്യായീകരിച്ചു. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണണം.
നമുക്ക് പൊന്നൂനെ ഇവിടുന്ന് കല്യാണം കഴിച്ച് പറഞ്ഞേക്കാൻ തീരുമാനമെടുത്തോ, അതാണ് നമുക്ക് പറയാനുള്ളത്.
കൈയടി കൈയടി ചെയ്താ.
നമ്മള് അവള് പ്രായപൂർത്തിയാവട്ടെ പ്രായപൂർത്തിയാവട്ടെ വെച്ചിട്ട് നിന്നു പറഞ്ഞിട്ടില്ല. നമ്മുടെ സാമ്പത്തികം നോക്കുമ്പോ നമുക്ക് ഇനി പ്രായപൂർത്തിയാവും നിന്നാ രണ്ടാളെ ഒപ്പം കല്യാണം കഴിക്കേണ്ടി വരും.
അപ്പൊ എട്ടിന്റെ പണിയും.
അപ്പൊ എട്ടിന്റെ പണിയാവും. അപ്പൊ.
ഇപ്പൊ 1 ലക്ഷത്തിന് 4 പവൻ കിട്ടുമ്പോ അന്ന് ഇനി ഇപ്പോൾ ഒപ്പത്തിനാക്കാൻ നിന്നാ 1 ലക്ഷത്തിന് 2.5 പവൻ കിട്ടുന്ന സമയം. അപ്പോഴേക്ക് വിചാരിച്ചു നമ്മള് പൊന്നിനെ കല്യാണം കഴിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ നമ്മൾ അതായത്
അപ്പൊ ഇതാണെന്ന് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയൊരു സന്തോഷകാര്യം. അപ്പൊ നമ്മൾ ഏറ്റവും അടുത്ത്
അതായത് ചെക്കൻ ഗൾഫിലാണ്. അവന് എപ്പോ ലീവ് കിട്ടും അപ്പോൾ കല്യാണമാണ്. ഏത് നിമിഷം കൊടുത്തിട്ടുണ്ട്.
ഒത്തിരി അതിലെ ലീവിന് കൊടുത്തിട്ടുണ്ട്. പഠിത്തന്നെ ലീവിന് അവര് എന്തായാലും അവരെ ഫാമിലിക്ക് കൂടണം എന്നുള്ളതുകൊണ്ട് അവരെ ഫാമിലി കുറച്ച് ആൾക്കാരൊക്കെ ഗൾഫിലാണ്. അപ്പൊ അവരൊക്കെ ലീവിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരെ ലീവ് എന്നാന്ന് വെച്ചാൽ അപ്പൊ കല്യാണം ഉള്ളതുകൊണ്ട് ഭംഗി പോലെ നമ്മളവളെ കല്യാണം കഴിച്ചു കൊടുക്കും അല്ലെ? ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ളത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്, നല്ല നിലയ്ക്ക് കുറച്ച് കൊടുത്ത് കഴിക്കണം എന്നുള്ള ഒരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടാളെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഷോപ്പിംഗ് മാത്രമല്ലല്ലോ രസം. രസം എന്താന്ന് വെച്ചാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൊന്നാണ് കിച്ചണിലെ ഫുൾ പരിപാടി.
പൊന്നൂനെ
എനിക്ക് ചീത്ത പേര് എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞ് പോയിട്ട് തള്ളതൊന്നും പഠിപ്പിക്കാണ്ട് വിട്ടു, തള്ളതൊന്നും പഠിപ്പിക്കാണ്ട് വിട്ടു എപ്പോഴും പറഞ്ഞു.
തള്ളാന്ന് പറയരുത്.
എന്താണ് ഇന്ന് ഈ കുടുംബത്തിന്റെ അവസ്ഥ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ വേദനിക്കും എങ്കിൽ പോലും എന്നാൽ പിന്നീട് മനസ്സിലാക്കുമ്പോൾ അത്ര വലിയ വേദനയൊന്നും തോന്നുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മകള് ഒളിച്ചോടിയിരിക്കുന്നു. ഈ മകള് ഒളിച്ചോടിയതിൻ്റെ രസകരമായ കാര്യം എന്ന് പറയുന്നത് തങ്ങളുടെ മകൾ ഒളിച്ചോടി എന്നുള്ളത് ഒരു വലിയ കാര്യമായിരിക്കവേ അത് പറഞ്ഞുകൊണ്ട് ഇവരൊരു വ്ളോഗും ചെയ്തു. അതിന് ഏകദേശം 1 മില്യണിൽ കൂടുതൽ വ്യൂവും കിട്ടി. അവരുടെ മകള് ഒളിച്ചോടിയിരിക്കുകയാണ്. അവളുടെ മകൾ ഒളിച്ചോടിയതിനെ കുറിച്ചിട്ട് അവർ വ്ളോഗിലൂടെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ പറയാണ്. ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക.
തുടങ്ങിയാലോ വീഡിയോ
തുടങ്ങി.
തൊണ്ടറിഞ്ഞു. അപ്പൊ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, എല്ലാവരും കാത്തു കെട്ടിയിരുന്ന പൊന്നുവിന്റെ കല്യാണം കഴിഞ്ഞു. അവളെ ജന്മം നൽകി അച്ഛനും അമ്മയില്ലാണ്ട് അവള് കല്യാണം കഴിച്ചു. വല്യമ്മ ഫോൺ നോക്കണം,
അതിലേക്ക് നമ്പറല്ലേ?
എന്റെ വല്യമ്മ സേവ് ചെയ്തു. അപ്പോ അറിയിക്കാനെന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ അവസ്ഥേന് ലൈഫിൽ ഇപ്പൊ ആദ്യത്തെ ഒരു അനുഭവമല്ല, ഒരുപാട് അച്ഛനമ്മമാരും ഈ ഒരു അവസ്ഥയിൽ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് അച്ഛനമ്മമാരും കടന്നു. എന്നാൽ ഇത്രയും സ്നേഹിച്ചിട്ട് അവിടെ എന്നോട് ഈ ചതി കാണിക്കുന്നത് വിചാരിച്ചില്ല. ആരോട് കാണിച്ചാലും അവിടെ എന്നോട് ഈ ചതി കാണിക്കുന്നത് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചില്ല. 20 വർഷം എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമായിരുന്നു പൊന്നൊരു വ്യക്തി.
അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനെയും അമ്മയെയും ഒക്കെയാണ് നമുക്ക് ഈ ദൃശ്യത്തിൽ കാണുന്നതെങ്കിൽ പോലും മറ്റൊരിടത്ത് ചിരിച്ചും കളിച്ചും തങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ തങ്ങളുടെ ഇഷ്ടത്തെക്കുറിച്ചും പറയുന്ന ഈ ഒളിച്ചോടിപ്പോയ മകളെയും മകളുടെ കാമുകനെയും, അതായത് നിലവിൽ ഭർത്താവായിട്ടുള്ള ആ വ്യക്തിയുടെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഒക്കെ റെഡിയാക്കി.
ഇന്നലെ പോണ്ട ആളായിരുന്നു. ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി.
ഓക്കെ ഓക്കെ, പറഞ്ഞു പറഞ്ഞു.
ഞാൻ വീട്ടിൽ അറിയിക്കാതെയാണ് ഇറങ്ങിയെന്ന് പറഞ്ഞു. അതെന്താ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് തമ്മില് കോണ്ടാക്ട് വേണ്ടാന്ന് അമ്മ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ കേസ് മുന്നേ അവർക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ തമ്മിൽ ഉള്ള സംസാരവും കാര്യങ്ങളും അവർക്ക് മുന്നേ അറിയാം. ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ മുന്നേ അവർക്ക് അറിയാം. അതിന്റെ ശേഷം ഞങ്ങളോട് കോണ്ടാക്ട് പറയാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ സിറ്റുവേഷൻ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങള് മുന്നോട്ട് കോണ്ടാക്ട് എന്നും ഉണ്ടായിരുന്നു, എന്നും ഞങ്ങള് സംസാരിക്കാനും കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് അവരറിഞ്ഞു ഞങ്ങളിപ്പോഴും കോണ്ടാക്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ആറാ.
അറിയുന്ന ടൈമിൽ ഞാൻ ഷോപ്പിലായിരുന്നു. ഞാൻ ഷോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് അവരറിഞ്ഞത്. അപ്പൊ എന്നോട് അമ്മ പറഞ്ഞു, അമ്മ വിളിച്ചത് എന്നെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞ അച്ഛൻ പറയുന്നുണ്ട്, നീ ഇനി കുടുംബത്തിൽ കയറിയ നിന്നെ ചുമരുമായിട്ട് കൊല്ലുന്ന എന്തൊക്കെ പറയുന്നുണ്ട്, ഇനി വീട്ടിൽ കയറരുത്, ഒന്നിലും നിങ്ങൾക്ക് അവൻ്റെ കൂടെ പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആത്മഹത്യ എന്താ വെച്ചാൽ ചെയ്യാം, ഇനി ആ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. അല്ലാതെ ഞങ്ങൾക്കിപ്പൊ കല്യാണം കഴിക്കണം 20 വയസ്സിലെ ഞങ്ങളെ.
അതെ.
പണ്ടൊക്കെ കഥാപുസ്തകങ്ങളിൽ ഒരു ഗുണപാഠം എന്ന് പറയുന്ന അവസാനം ഒരു കാര്യം വരും. എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഗുണപാഠം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ മനുഷ്യനും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളാക്കി മാറ്റുന്നത് ശരിയല്ല. പറഞ്ഞ് മനസ്സിലായി കാണുമല്ലോ. അതായത് അച്ഛനും അമ്മയും എന്നുള്ളത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയാകുന്നത് വരെ അവരോടൊരു ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞാൽ തങ്ങൾ എന്ത് തിരഞ്ഞെടുക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള പരിപൂർണ അവകാശം അവർക്കുണ്ട്. നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതല്ലാതെ അവരെ നിർബന്ധിപ്പിച്ച് ഒരു കല്യാണത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിലേക്കോ കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെയുള്ള അവസ്ഥയുണ്ടാകും. uppum mulakum lite എന്ന് പറഞ്ഞ് വന്ന ആളുകൾ ഇപ്പോൾ ആകെ ഡാർക്കായിരിക്കുകയാണ്. uppum മുളകും ഡാർക്കിൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വ്ളോഗിന് ചേരുന്ന ഒരു പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ uppum മുളകും ഡാർക്ക് ഫാമിലിയായി മാറിയിരിക്കുകയാണ്. ഈ സമൂഹത്തിനിടയിലേക്ക് ഇത്രയും എന്താ പറയുന്ന ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യകളുടെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഇപ്പോഴും സ്ത്രീകൾ എന്ന് പറയുന്നത് പുരുഷന്റെ അടിമയാണ്, അല്ലെങ്കിൽ പുരുഷന്റെ താഴെ വരുന്ന ആളുകളാണ് എന്നുള്ള ചിന്തകൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് 19-ാം നൂറ്റാണ്ട് പോലെ അത് വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന ഒരു തലമുറയൊന്നും അല്ല ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അവർ മനസ്സിലാക്കുന്നവരോടൊപ്പം പോകും. അത്രയേ ഉള്ളൂ, ജസ്റ്റേ ഉള്ളൂ. അതിനെ വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറയാനുള്ള ഒറ്റ കാര്യം ഇതേ ഉള്ളൂ. നിങ്ങൾ അവർ പറയുന്നത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പിന്നെ അവർ മനസ്സിലാപ്പിക്കാനൊന്നും നിൽക്കൂല. അവരെന്ത് ചെയ്യും? ഇത് പറഞ്ഞ് മനസ്സിലായ ആളുണ്ടല്ലോ, അയാളുടെ കൂടെ പോകും. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കാണുന്ന സമയത്ത് അത്യാവശ്യം സങ്കടമൊക്കെ ആവുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ആദ്യം മനസ്സിലാക്കണമായിരുന്നു എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. എന്തായാലും Uppum mulakum lite എന്ന് പറയുന്ന ചാനൽ ചിലപ്പോൾ വലിയ രീതിയിലുള്ള റീച്ച് കിട്ടാനുള്ള ഒരു വിഷയമായിട്ട് ഇത് മാറിയിരിക്കുക. കാരണം നേരത്തെ 1 ലക്ഷമൊക്കെ ആയിരുന്നു അവർക്ക് വ്യൂ ഉണ്ടായിരുന്നത്, ഇപ്പോൾ 1 മില്യണിലൊക്കെ എത്തി നിന്നു. എന്തായാലും അച്ഛനും അമ്മയും ഈ സങ്കടത്തിനിടയിലും മകള് പറ്റിച്ച കാര്യം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാൻ മറന്നില്ലല്ലോ എന്നുള്ള സോഷ്യൽ മീഡിയയോടുള്ള അതിയായ ആ സ്നേഹം ആരും കണ്ടില്ല എന്ന് നടിക്കരുത്. നിർത്താം നമുക്ക്.